ബിഗ്ഗ്ബോസ് മലയാളം സീസൺ സെവൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ ഗംഭീര ട്വിസ്റ്റുമായിട്ടാണ് ബിഗ് ബോസ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വ്യക്തിഗത പോയിന്റ് നേടാനുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ടാസ്ക്കാണ് ഇത് എന്നുള്ള കാര്യങ്ങളാണ് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. അതായത് വീടിനുള്ളിൽ പല ഭാഗങ്ങളിലായിട്ട് സ്ക്രാച്ച് കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ക്രാച്ച് കാർഡ് തുറന്ന് നോക്കുന്ന സമയത്ത് വളരെയധികം തന്നെ കൂടുതലായിട്ടുള്ള പോയിന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറവായിട്ടുള്ള പോയിന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പോയിന്റ്സ് ഒന്നും തന്നെ ഇല്ലായിരിക്കാം. സോ ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഒരു ലക്കിൻ്റെ ടാസ്ക്കാണ്. ഏറ്റവും കുറവ് പോയിന്റ് ഉള്ള ആൾക്കാർ വരെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്. കണ്ടസ്റ്റൻസിനെ നമുക്ക് നോക്കിയാൽ അറിയാം, പല ഭാഗങ്ങളിലായിട്ട് ഓടിപ്പോയി തപ്പുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കറിയാലോ, ഒരു ടാസ്ക് മുമ്പുണ്ടായിരുന്നു. ആ ഒരു ടാസ്കിൽ ഏറ്റവും കുറവ് പോയിന്റുകളായിട്ട് നിന്നിട്ടുള്ള അനീഷ് അടിച്ച് കയറിയിട്ടുള്ള ഒരു സംഭവമൊക്കെ നമ്മൾ ഓർത്തിട്ടുള്ളതാണ്. സോ അതേപോലെയൊക്കെ തന്നെ മേ ബി ചിലപ്പം ചില കണ്ടസ്റ്റൻസിന് ഭാഗ്യമുണ്ടെങ്കിൽ അടിച്ചു കയറാൻ സാധ്യതയുള്ളൊരു ടാസ്കും കൂടിയാണ്. മൂന്ന് റൗണ്ടുകളിലായിരിക്കാം നടക്കുന്നത്. ആദ്യത്തെ റൗണ്ട് ഒളിപ്പിച്ച് വെക്കും, പിന്നീട് അതിനകത്തെ പോയിന്റ്സ് കാൽക്കുലേറ്റ് ചെയ്യും. രണ്ടാമത്തെ തവണ ഒളിപ്പിച്ച് വെക്കും, മൂന്നാമത്തെ തവണ ഒളിപ്പിച്ച് വെക്കും. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ടാസ്കിൽ വിജയിക്കുന്ന വ്യക്തിക്ക് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ഒരു എക്സംഷൻ കിട്ടുന്നതാണ് എന്നുള്ളതാണ് ഈ ഒരു ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്തായാലും നല്ല രീതിയിൽ തന്നെ ലീഡ് വന്നിട്ടുള്ളത് അനുമോളൊക്കെ ലീഡ് വന്നിട്ടുണ്ട്, അനീഷ് ലീഡ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ആര്യൻ ലീഡ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇവരെയൊക്കെ തന്നെ മറികടക്കാൻ മറ്റ് ചില മത്സരാർത്ഥികൾക്ക് നാളെ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. സോ ഈ ഒരു ഗെയിമിൽ ഏറ്റവും അധികം തന്നെ നിങ്ങൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥിയുടെ പേര് എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ നാളെ തന്നെ വരുന്നതായിരിക്കും. നൂറയ്ക്കൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.